സദസ്സിലുള്ള കുടുംബാംഗങ്ങളെ, സ്പെഷ്യലി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഉദ്ദേശിച്ച സമയം കുറച്ച് കഴിഞ്ഞു. മൂന്ന് മണിക്ക് പരിപാടി തുടങ്ങണമെന്നായിരുന്നു. പ്രത്യേകിച്ച് കുഞ്ഞമ്മദ് മാഷിക്ക് ഒരുപാട് പ്രോഗ്രാം ഉള്ളതാണ്. അദ്ദേഹം കറക്റ്റ് തുടങ്ങണമെന്ന് പറഞ്ഞാൽ, പക്ഷേ നമ്മളെ മഴയുടെ കാല ഒരു കണ്ടീഷൻ അനുസരിച്ച് സമയം വൈകിപ്പോയതാണ്. അതുപോലെ നമ്മുടെ ഈ പ്രോഗ്രാം തന്നെ വളരെ നേരത്തെ ആസൂത്രണം ചെയ്തതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് വന്ന മഴ, കാലാവസ്ഥ തെറ്റിയിട്ട് വന്ന മഴ നമുക്കിതുപോലെ പരിപാടി ഏഹ്, നടത്താൻ പറ്റിയില്ല. അതാണ് ഒന്ന് ഇത് വൈകി പോകാൻ കാരണം. ഈ പരിപാടി വളരെ വിപുലമായ രീതിയിൽ തന്നെ നടത്തണമെന്നുള്ള ഉദ്ദേശമായിരുന്നു. കാരണം നമ്മുടെ വിദ്യാർത്ഥികൾ അന്യോന്യം കാണുകയും പരിചയപ്പെടുകയും കുടുംബാംഗങ്ങളാണെന്നുള്ള അവർക്കൊക്കെ പരിചയപ്പെടുന്ന ഒരു അവ- ഒരവസരം കൂടിയായിട്ട് ആയിരുന്നു ഇത്. അപ്പോൾ അതിലൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ വളരെ വിപുലമായിട്ട് തന്നെയായിരുന്നു പരിപാടി ആസൂത്രണം ചെയ്തത്. പക്ഷേ നമ്മുടെ മഴ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ എത്തിച്ചില്ല എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥം. ഏതായാലും കൂടുതൽ സമയമെടുക്കുന്നില്ല. നമ്മുടെ ഈ പരിപാടി അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ഏഹ്, മൂസ കോത്തമ്പറയാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കുഞ്ഞമ്മദ് മാഷാണ്. ഇത് ഈ പരിപാടി നമ്മുടെ ഈ മൊമെന്റോ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഡോക്ടറാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു മോട്ടിവേഷൻ ക്ലാസ് വളരെ വിപുലമായ വിദ്യാർത്ഥികൾക്ക് അവർക്കുള്ള വളരെ നല്ല രീതിയിലുള്ള ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ജസ്ലീന അമയത്താണ്. അദ്ദേഹത്തെ ഈ വേദിയിൽ ഏ, പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മലബാറിന്റെ വിശിഷ്ടാതിഥികളൊക്കെ ഉണ്ട് ഇവിടെ, അവരെ സ്വാഗതം ചെയ്യാണ്. റജി സാഹിബിനെ സ്വാഗതം ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേജിലുള്ള ഒരു- ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല. അപ്പം എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സദസ്സിലുള്ള നമ്മുടെ കുടുംബാംഗങ്ങളെ, വിശിഷ്ട ഏഹ്, വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ സ്നേഹ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ഏഹ്, കോത്തമ്പറ സേവനെ ക്ഷണിച്ചുകൊണ്ട് വാഹർദവാൻ അൽഹംദുലില്ലാഹി.
റബ്ബിൽ ആലമീൻ.
ഇന്നത്തെ ഈ പരിപാടി നമ്മൾ സെറ്റ് ചെയ്യുന്നത് തന്നെ ചുരുങ്ങിയ വാക്കുകളിൽ മാത്രം നമ്മൾ സംസാരിക്കുകയും ഒരു മണിക്കൂർ മോട്ടിവേഷൻ ക്ലാസ്സും കുട്ടികൾക്കുള്ള ഉപഹാര വിതരണവും ഒക്കെ കൂടി ആ രീതിയിൽ കൃത്യമായി ചെയ്തു പോവുക എന്നതാണ് ഉദ്ദേശം. അതുകൊണ്ട് തന്നെ കൂടുതൽ പറയുന്നില്ല. ഈ കണയമ്പത്ത് ഫാമിലിയിലെ പ്രിയപ്പെട്ട കുട്ടികൾ, മുന്നിലെ സീറ്റ് കുറേ ഒഴിവുണ്ട്, ആളുകൾ ഇങ്ങോട്ട് കയറിയിരുന്നല്ല മക്കളെ, എല്ലാവരും മുന്നോട്ട് കയറുക. കാരണം നിങ്ങളെ മുന്നോട്ട് കയറ്റാൻ വേണ്ടിയാണ് ഈ പരിപാടികളൊക്കെ വെക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ നിങ്ങളുടെ യാത്രയിൽ മുന്നോട്ടുള്ള വളരെ സ്പീഡിലും അതിലേറെ അക്യുറേറ്റും അതിലേറെ പ്രവർത്തനത്തിൽ പ്രായോഗികമായി മുന്നേറാനുള്ള കുട്ടികളെ വളർത്തുക എന്നതാണ് ഇത്തരം ചടങ്ങുകളുടെ ഏറ്റവും വലിയ അനിവാര്യതയും അതിൻ്റെ ചുമതലയും എന്ന് ഞങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതിന് നമ്മൾ പ്രഖ്യാപിച്ചപ്പോൾ നൂറോളം കുട്ടികൾ നിലവിലുണ്ട്, ഇനിയും അറിയാത്തവർ കുറച്ച് പേരുണ്ട് എന്ന് പറയുമ്പോൾ ഒരു ഫാമിലിയിൽ നിന്ന് ഒരു വർഷത്തെ S S L C, plus two, മറ്റു ഉന്നത പരീക്ഷകൾ വിജയിച്ച കുട്ടികൾ ഇത്രയേറെ ഉണ്ടാകുക എന്നത് ഒരുപക്ഷെ കേരളത്തിൽ കണയമ്പത്ത് ഫാമിലിക്ക് മാത്രം അവകാശപ്പെട്ടതായിരിക്കും എന്നാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ ഇനി അങ്ങോട്ട് നമുക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട്. ആ യാത്രകളിലെല്ലാം എവിടെയും അടയാളപ്പെടുത്തി പോകുന്ന കുടുംബമായി കണയമ്പത്ത് ഫാമിലി മാറേണ്ടതുണ്ട്. നമ്മളങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷെ അത് മുൻകാലങ്ങളിലെ ചരിത്രമായി മാറുന്നതിന് പകരം ഗതകാലത്തിലും വരാനിരിക്കുന്ന കാലങ്ങളിലും എവിടെ ചെന്നാലും ഒരു കണയമ്പത്തുകാരൻ അല്ലെങ്കിൽ കാരി എല്ലാ മേഖലയിലും ഉണ്ടാകുന്ന രീതിയിലേക്ക് നമുക്കവരെ വളർത്തിയെടുക്കാനും അവിടെ പരിപോഷിപ്പിക്കാനും സാധിക്കണം. അതിൻ്റെ തുടക്കമായി ഇന്നത്തെ ഈ പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങ് മാറണം എന്ന് മാത്രം സൂചിപ്പിക്കാൻ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി പേരാമ്പ്രയുടെ പ്രിയപ്പെട്ട മുൻ എം എൽ എ, അതിനേക്കാൾ ഉപരി കണയമ്പത്ത് ഫാമിലിയുടെ മുഖ്യ രക്ഷാധികാരി കൂടിയായ ബഹുമാനായ കുഞ്ഞഹമ്മദ് മാസ്റ്ററെ സ്നേഹപൂർവ്വം അതിലേറെ ആദരവോടെ ക്ഷണിക്കുകയാണ്.
നമ്മൾ വിപുലമായ ഒരു കുടുംബസംഗമം സംഘടിപ്പിച്ചു. പിന്നീട് കമ്മിറ്റി ചേർന്നുകൊണ്ട് വ്യത്യസ്ത മേഖലകളിലേക്ക് നാം കടന്നു ചെല്ലണമെന്ന് തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ വിദ്യാഭ്യാസ വർഷം ആരംഭിച്ചപ്പോൾ ഉന്നത തലത്തിൽ വിജയം കൈവരിക്കാൻ സാധിച്ച കണയമ്പത്ത് കുടുംബത്തിൽപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ ഒന്ന് അനുമോദിക്കുക, അത് കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്തുക. ഏതനുമോദനവും ആളുകൾക്ക് പ്രോത്സാഹനജനകമാണ്. അങ്ങനെ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
സാധാരണഗതിയിൽ വോളിബോൾ കളിക്കുമ്പോൾ ഒരു നല്ലൊരു ഹിറ്റ്, നല്ലൊരു അടി അടിച്ചാൽ ആളുകളുടെ ആ ജയവിളിയും ആ കയ്യടിയും വരുമ്പോൾ രണ്ടാമത് ഒന്നുകൂടി അടിക്കാൻ തോന്നും. സാധാരണഗതിയിൽ മനുഷ്യ സഹജമായൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഏത് മേഖലയിലും വിജയിച്ചു പോരാൻ കഴിയുന്ന ഒരു സാമൂഹിക സാഹചര്യം നിലനിൽക്കുന്ന പ്രദേശമാണ് മലയാളം. ഇന്നത്തെ വാട്സപ്പിൽ ഞാൻ പ്രധാനപ്പെട്ട വാർത്ത കണ്ടത്, നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ചെറുവണ്ണൂർ പഞ്ചായത്തിലൊരു കുട്ടി, ആ കുട്ടി ആ മടത്തിമുക്കിലുള്ള ഗവൺമെൻറ് എൽ പി സ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ഏഴാം തരം വരെ പഠിച്ചത് ആവള യു പി സ്കൂളാണ്. അത് കഴിഞ്ഞിട്ട് ആവള ഹൈസ്കൂളിലും ആവള ഹയർ സെക്കൻഡറി സ്കൂളും. ആ കുട്ടി നീറ്റ് പരീക്ഷയിൽ കേരളത്തിൽ ഒന്നാം സ്ഥാനം, നീറ്റ് പരീക്ഷയിൽ കേരളത്തിൽ ഒന്നാം സ്ഥാനം, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പെൺകുട്ടികളുടെ ഇനത്തിൽ പതിനെട്ടാം സ്ഥാനം, അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള റാങ്കിൽ നൂറ്റമ്പതാം സ്ഥാനം. ചെറുതല്ല, ഒന്നാം സ്ഥാനം നേടാൻ കഴിയുക പൊതുവിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഒരു കഴിവാണ്. ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള റെസിഡൻഷ്യൽ സ്കൂളിലൊന്നും ചേർക്കാതെ തന്നെ ഇത്തരത്തിൽ പഠിച്ച് ജയിച്ചു പോരാൻ കഴിയുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. അത് ഒരു ചെറിയ സഹായം ചെയ്തു കൊടുത്താൽ മതി രക്ഷിതാക്കന്മാർ, അല്ലെങ്കിൽ അത്തരം ഒരു ധാരണയിലേക്ക് എത്താത്ത രക്ഷിതാക്കന്മാരെ ഒന്ന് കമ്പൽ ചെയ്യാൻ, ഒന്ന് നിർബന്ധിപ്പിക്കാൻ നമ്മുടെ ഈ കുടുംബ സമൂഹം, ഈ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ പഴയ കാലത്ത് പഴയ കുട്ടനാട് താലൂക്കിലെ എല്ലാ മേഖലയിലും തലയുയർത്തി നിന്ന നമ്മുടെ കുടുംബത്തിൻ്റെ പൂർവികരെ കുറിച്ച് നമുക്ക് ഓർമ്മയുണ്ട്. പുതിയ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ മുന്നിലെത്താൻ സാധിക്കുകയുള്ളൂ. ആ വിദ്യാഭ്യാസം ഇവർക്ക് കൊടുക്കാൻ സാധിക്കണം. ഇപ്പം തന്നെ വന്നതിൽ സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വന്നതിൽ മിക്കവാറും ഭൂരിപക്ഷവും പെൺകുട്ടികളാണ്. അതുകൊണ്ട് വരുന്ന കൊല്ലം ഇതിനേക്കാൾ വലിയ ഒരു ഹാൾ നിറയെ അനുമോദിക്കാൻ നമുക്ക് സാധിക്കണം. അത്തരം പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണം അഭ്യർത്ഥിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഈ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
ഇങ്ങനെ കണയമ്പത്ത് കുടുംബം മുന്നേറുന്നു എന്ന് പറയുമ്പോൾ പെരുത്ത സന്തോഷം. ഒരു ഇതുപോലുള്ള ഒരു സദസ്സിൽ ഒരു അനുമോദനം കിട്ടുക, ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളത് ചെറിയ വിഷയമല്ല. അത് വരും തലമുറക്ക് ഒരു പ്രചോദനമാവുകയും ചെയ്യണം. അതിനാണ് ഇതൊക്കെ സംഘടിപ്പിക്കുന്നത്.
ഇന്നിവിടെ നടത്തുന്ന ഉപഹാര സമർപ്പണം ഇത് ഭാവിയിലെ കുട്ടികൾക്ക് ഒരു പ്രചോദനം നൽകുന്ന ഒരു പരിപാടിയാണ്. ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് മൂസക്ക, കൊത്തമ്പ്ര മൂസക്കി, അതുപോലെ നടുക്കണ്ടി മൂസക്കി നമ്മളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇതിനെ എടുത്തിട്ടുള്ളത്. മലബാർ ഗോൾഡ് അറിയാം, പല രീതിയിലും പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാ വളരെ നല്ല രീതിയിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അതിൽ തന്നെ നല്ലൊരു പോർഷനും സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് കേരളത്തിലില്ലെങ്കിലും ഔട്ട് ഓഫ് കേരളയിൽ കൂടുതലായിട്ട് നമ്മൾ ഫണ്ട് ചെലവഴിക്കുന്നത് സ്കൂൾ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകിക്കൊണ്ടാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇവിടെ എത്തിയിട്ട എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഭാവിയിൽ നല്ല ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എൻ്റെ പേരിലും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്രൻ്റെ പേരിലും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൊടുത്തിട്ടില്ല. ട്രഷറർ നടുക്കണ്ടി മൂസക്കയുടെ പെങ്ങളെ കുട്ടി കൂടിയാണ്.
നമുക്ക് ആ.